കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം UDFിനുണ്ടായ ഒരു വലിയ വിജയം, അത് perinthalmanna നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും പ്രവർത്തകരെ വളരെയേറെ ആവേശഭരിതരാക്കിയിട്ടുണ്ട്. 6 പഞ്ചായത്തുകളും perinthalmanna നഗരസഭയും ഐക്യജനാധിപത്യ മുന്നണിയുടെ കരങ്ങളിൽ എത്തി എന്നത് എല്ലാവർക്കും ഏറെ സന്തോഷം ജനിപ്പിക്കുന്നൊരു കാര്യമാണ്. അതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിൽ ഇന്നലെ വലിയ ഒരു മുന്നേറ്റമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം perinthalmanna നഗരസഭയിലെ ഒരു മുൻ കൗൺസിലർ തീയാടി കൃഷ്ണൻകുട്ടി എന്ന പഴയ കൗൺസിലർ അടക്കമുള്ള CPMൻ്റെ വലിയൊരു വിഭാഗം ആളുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുകയാണ്. ഇന്നലെ നടന്ന ചടങ്ങിൽ DCCയുടെ പ്രസിഡന്റ് ശ്രീ VS ജോയിയാണ് ഇവരെ മെമ്പർഷിപ്പ് നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. 100-ലധികം ആളുകൾ അമ്മിനിക്കാടും അവിടെ ശ്രീ ഷെഫീഖിൻ്റെ നേതൃത്വത്തിലും അതുപോലെ മറ്റു പ്രദേശങ്ങളിലൊക്കെയുള്ള 100-ലധികം ആളുകൾക്ക് പെരിന്തൽമണ്ണയിൽ കോൺഗ്രസിലേക്ക് അംഗത്വം നൽകി അവരെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. അത് പെരിന്തൽമണ്ണയിൽ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും ഒരു മുന്നേറ്റമാണ് ഉണ്ടാകുന്നതെന്ന് തെളിയിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ചരിത്ര സംഭവമാണ് പെരിന്തൽമണ്ണയും അതുപോലെ ഏലംകുളം പഞ്ചായത്തുമൊക്കെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് കീഴിലായി എന്ന് പറഞ്ഞാൽ perinthalmanna വലിയ ചരിത്രമാണ് മാറുന്നത്. എന്നും CPMൻ്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെട്ടിരുന്ന പെരിന്തൽമണ്ണയിൽ CPMൻ്റെ നേതാക്കന്മാർ, അവരുടെ മുൻ ചെയർമാൻമാരടക്കമുള്ള ആളുകളുടെ വാർഡുകളാണ് UDFിൻ്റെ സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറിയിട്ടുള്ളത്. അത് നമ്മുടെ മുൻ കൗൺസിലർ ശ്രീ കൃഷ്ണൻകുട്ടിയേട്ടനെ പോലെയുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ സഹായവും സഹകരണവും ഉള്ളതുകൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് ഈ വലിയ വിജയം കൈവരിക്കാൻ കഴിഞ്ഞത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അല്ലാതെ ഞങ്ങൾക്ക് പ്രത്യേകം മാജിക് ഒന്നും ഞങ്ങൾക്ക് കാണിക്കാൻ ഇവിടെ സാധിച്ചിട്ടില്ല. ജനങ്ങൾ ഇപ്പോഴത്തെ CPMൻ്റെ പോക്കിനെതിരാണ്, പിണറായിസത്തിനെതിരാണ്, പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരാണ്. ശബരിമല വിശ്വാസികളോടക്കം കാണിക്കുന്ന ആ ഒരു നീതികേട്, ശബരിമലയിൽ നടക്കുന്ന ആ സ്വർണ്ണക്കൊള്ളയടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങളേറെ നെഞ്ചിലേറ്റി അവരുടെയൊക്കെ ആ ഒരു വേദനയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലൊട്ടാകെ പ്രകടനമായി കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് പെരിന്തൽമണ്ണയിലും സംഭവിച്ചത്. എരവിമംഗലവും അതുപോലെ കുന്നപ്പള്ളിയും പാതായിക്കരയും ഒക്കെ CPMൻ്റെ കോട്ടകൾ അടർന്നുപോയി എന്ന് പറഞ്ഞാൽ അവരുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചുപോയി എന്ന് തന്നെയാണ് അതിൻ്റെ ചുരുക്കം. അതുതന്നെയാണ് ഈ കൃഷ്ണൻകുട്ടിയേട്ടനെ പോലെയുള്ള മുൻ കൗൺസിലർമാർ, ഇനിയും ഒരുപാട് ആളുകൾ പെരിന്തൽമണ്ണയിലും അതുപോലെ തൊട്ടടുത്ത പ്രദേശങ്ങളിലുമൊക്കെ കോൺഗ്രസിലേക്ക് കടന്നു വരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വലിയൊരു മുന്നേറ്റം കോൺഗ്രസിലും അതുപോലെ ഐക്യജനാധിപത്യ മുന്നണിയിലും ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.
ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.